അണ്ണാ, കണ്ണ വന്നറിഞ്ഞാ?
നീ എങ്ങനെ അറിഞ്ഞു?
ഇന്നലെ വൈകിട്ട് നമുക്ക് ഒരുമിച്ച് അടിയായിരുന്നു. അണ്ണനുള്ള കൊണ്ടുവരുമായിരിക്കും.
കൊണ്ടുവരുമായിരിക്കും. ടൈഗർ വാങ്ങും, കോടാലി തൈരും.
പക്ഷെ അത് ഞാൻ എടുത്തണ്ണ. അണ്ണൻ എമർജൻസി ലൈറ്റ് എന്ന് പറഞ്ഞായിട്ട് പോട്ടാ അണ്ണാ.
എന്തിനും ഏതിനും കൊച്ചച്ചൻ വേണം. ഗൾഫ് ചാരായം വന്നപ്പോ കൂട്ടുകാരുണ്ട്, എനിക്ക് തന്നില്ല. അല്ലെങ്കിൽ ഞാൻ തിന്നു. എന്താ ഞാൻ ചാരായം കാണാതെ നടക്കണത്? ഇന്നലെയും കുടിച്ചു, ഇന്നും കുടിച്ചു.
കണ്ണാ, ആണ്ടെ അവിടെ കിണറ്റിൻകര നിപ്പുണ്ട്.
കൊച്ചന്തിയെ? ആണോ?
ആ, നീ വെറും കൈയോടെയാടാ വന്നത്?
ഇല്ലില്ല, അതാണ്ടെ ടൈഗർ ബാമും എമർജൻസി ലൈറ്റും ഉണ്ട് കൊച്ചത്തിന്.
എമർജൻസി
ഏ ഉള്ളടാ ചേർക്കാ.
ആരടാ വിചാരി ഇവിടെ കൊണ്ടുവച്ചത്?
ആ കൊല്ലങ്ങളെയും കൂടെ ഒന്ന് വിളിക്കണേ, അവള് പരാതി.
ആ, അവരുടെ പറയാ. കൊച്ചച്ചാ,
എന്ത്?
എന്തെടുക്കുക?
ബാത്റൂമിൽ പിന്നെ എന്തോ എടുക്കണം? ഞാൻ കുളിക്കുന്നു.
നമുക്ക് ഞായറാഴ്ച നെയ്യാറ്റിൻകരയിലോട്ടൊന്ന് പോകണം. അവിടെ അമ്മ പോയി കല്യാണം പറഞ്ഞിട്ടേ ഉള്ളൂ. നമുക്കൊന്ന് പോകണ്ടേ? മാമാരെയൊക്കെ ഒന്ന് വിളിക്കണ്ടേ?
എയർപോർട്ടിൽ നിന്നെ വിളിക്കാനായിട്ട് മനോജ് അവിടെ വന്നത്.
ഓ,
ടവേരല്ല വന്നത്. അവൻ്റെ വീട്ടിലെ പട്ടി വരെ കൊണ്ടുവന്നില്ലടേ. 7 സീറ്റർ വണ്ടിയിൽ പട്ടി അടക്കം 5 പേര്.
കൊച്ചച്ഛനെ അറിയാമല്ലോ, എനിക്ക് അച്ഛനില്ല, എല്ലാം കൊച്ചച്ഛനാണ്.
എനിക്ക് വിഷമമൊന്നുമില്ലടേ. എനിക്കെന്തോന്ന് വിഷമം? അന്ന് വെട്ടിക്കവല ജംഗ്ഷനിൽ നിന്നപ്പം ഞാൻ ഒരു വണ്ടി കൊണ്ട് നിർത്തിയിട്ട് ഫ്രണ്ട് ഡോറങ്ങ് തുറന്നിട്ട് ഞാൻ നോക്കിയപ്പം ഫ്രണ്ട് സീറ്റിൽ പട്ടി ഇരിക്കുന്നു. അത് സീറ്റ് പറ്റിട്ട്. ഇപ്പം അച്ഛനില്ല, കൊച്ചച്ഛൻ വരണം ഇല്ലേടേ?
കോച്ച് പിടിക്കാത്തതിൻ്റെ വിഷമമാണെന്ന് എനിക്കറിയാം. നീ ആ പേരും പറഞ്ഞ് കല്യാണത്തിന് സഹകരിക്കാതിരിക്കണ്ട. ഇതായിരിക്കും.
എടാ, നാരങ്ങ വിജയനടുത്ത് പറഞ്ഞിട്ടുണ്ട്. അതുപോലെ ആ പൂക്കടയിൽ ഞാൻ ഏർപ്പാട് ചെയ്തിട്ടുണ്ട്. നീ വേറെ പറയില്ല ഏട്ടാ. കണ്ണാ, നീ പോവല്ലേ, നമുക്ക് ഒരുമിച്ച് അടിക്കാം.
കൊച്ചച്ചാ.